പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. Kerala Blasters ആരാധകർ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ വിപിൻ മോഹനന് ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് താരത്തിന് പരിക്കേറ്റത്. പിന്നീട് താരത്തിനെ പരിശീലകൻ പിൻവലിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്ത മത്സരത്തിൽ വിപിൻ മോഹനൻ കളിക്കുമോ, കൂടാതെ അസുഖബാധിതനായുള്ള ലൂണ കളിക്കുമോ, ഇതാണ് ഉയർന്നു വരുന്നൊരു ചോദ്യം. ഇതിനിപ്പോൾ കൃത്യമായൊരു അപ്ഡേറ്റ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോയുടെ കടക്കും മുമ്പേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനൽ ബ്ലാസ്റ്റേഴ്സ് സോക്കർ എന്ന് പറയുന്ന ഒരു ചാനലാണ്. ആറ് പോയിൻറ്റ് എയ്റ്റ് ത്രീ കെ ആണ് ഇതിൻ്റെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു സെക്കൻഡ് ചാനൽ കൂടി ആരംഭിച്ചിട്ടുണ്ട്. Blasters soccer two point zero എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മൾ പുതിയതായി ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ആ ചാനൽ കൂടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ വിപിൻ മോഹനനും അതുപോലെ തന്നെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും അടുത്ത മത്സരത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യം. എന്നാൽ വിപിൻ മോഹനൻ അടുത്ത മത്സരത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ലൂണ അടുത്ത മത്സരത്തിൽ ഉണ്ടാകില്ല എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന അപ്ഡേറ്റിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വിപിൻ മോഹനൻ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോടൊപ്പം ഇൻഡിവിജ്വൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. താരത്തിന് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലെന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലിപ്പോൾ അഡ്രിയാൻ ലൂണയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ലൂണ ഇതുവരെയും ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണ ഇനി കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. കാരണം ഇനി ഏകദേശം മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ ബ്ലാസ്റ്റേഴ്സിന് പരിശീലനം ചെയ്യാനുള്ള സമയം. ആ ദിവസത്തിനുള്ളിൽ എന്തായാലും ലൂണ പരിശീലനമൊക്കെ നടത്തി അടുത്ത മത്സരത്തിന് തയ്യാറാകുമോ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ലൂണ കളിക്കില്ല എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ വിപിൻ മോഹനൻ ഉറപ്പായും കളിക്കുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.